സുഹൃത്തുക്കളെ, pazhayannurkaaranാണ് ഇന്നുള്ളത്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല. ഇതൊരു പത്ത് പശുവിനെ വളർത്താനുള്ള നല്ലൊരു തൊഴുത്ത്. ആ പുറകിൽ കാണുന്ന ഒരു ഫാമിലിക്ക് താമസിക്കാൻ, ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ ഒരു വീട്. പിന്നെ നൂറ്റി എഴുപതോളം റബ്ബർ വെട്ടുന്നത്. അപ്പോൾ പിന്നെ ഒരു ഇരുപതോളം തെങ്ങുണ്ട്, പ്ലാവ്, മാവ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും. ഒരു സൈഡ് കംപ്ലീറ്റ് പുഴയോരം. ഇതിൽ പോത്ത് വളർത്താം, ആട് വളർത്താം, അങ്ങനെ എല്ലാ സംഭവങ്ങളും കോഴിഫാം അടക്കം സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. വാഹനങ്ങളെല്ലാം വരുന്ന ഏരിയ, കറണ്ട് കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓപ്പൺ കിണറാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിച്ചോളൂ. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
ഇതുപോലെയുള്ളൊരു സ്ഥലം ഒരുപാട് ആളുകൾ അന്വേഷിച്ചിട്ടുണ്ട്. കാരണം ഒരു ചെറിയൊരു വരുമാനമുള്ളതും അത്യാവശ്യം പശുവിനെ വളർത്തി ജീവിക്കാൻ പറ്റിയത് ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. ഒരു സൈഡ് കംപ്ലീറ്റ് പുഴയോരം. പുഴയോരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം നിൽക്കുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ചെക്ക് ഡാം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിർത്തുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല ഹൈറ്റിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇതിൽ ഒരു നൂറ്റി എഴുപതോളം റബ്ബർ ഒരു അഞ്ച് വർഷം വെട്ടായ നൂറ്റി എഴുപതോളം നല്ല റബ്ബർ മരങ്ങൾ വെട്ടുക. അപ്പോൾ അതിൽ വരുമാനം ആയി. അടുത്തതൊരു പത്ത് പശുവിനെ വളർത്താനുള്ള നല്ലൊരു തൊഴുത്ത്. പിന്നെ ഇതിൽ ഒരു ചെറിയൊരു നാനൂറ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനുള്ളൊരു ചെറിയൊരു വീടുണ്ട്. ഇതിൽ നമുക്ക് ഇനി പശു അല്ല പോത്തോ ആടോ കോഴി ഫാമോ എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം. വെള്ളം വരുന്നത് ഓപ്പൺ കിണറുണ്ട്, കറണ്ട് കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് ഓണർ ചോദിക്കുന്നത് ഓണർ ചോദിക്കുന്നതല്ല, ലാസ്റ്റ് ഓണർ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്താൽ ഈ സ്ഥലം, ഈ വീടും ഈ കോഴി ഫാമും ഈ നൂറ്റി എഴുപതോളം റബ്ബർ വെട്ടുന്ന സ്ഥലം എല്ലാം കൂടി ഒരു ഏക്കർ സ്ഥലം എടുത്ത് തരും. അപ്പോൾ ഒന്നുകൂടി വില പറയുന്നു, വെറും നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ് ഈ പുഴയോരത്ത് കിടക്കുന്ന നല്ല പ്രകൃതി മനോഹരമായ ഫാം സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം കിടക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വന്നോളൂ. ഇത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും ഇനി കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഇതുപോലുള്ള ചെറുതും വലുതുമായ സ്ഥലങ്ങൾ എവിടെയായാലും വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ, വേണ്ട ആളുകളും വിളിച്ചോളൂ. ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കലുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, ചെറിയൊരു ഫാമിലിക്ക് താമസിച്ചിട്ട് പശു ഫാമോ ആടോ കോഴിയോ വളർത്താൻ പറ്റിയ നല്ലൊരു സൗകര്യം, പത്ത് പശുവിനെ വളർത്താനുള്ള തൊഴുത്ത്, ഒരു താമസിക്കാനുള്ള വീട്, ഇരുപതോളം തെങ്ങ് കായുള്ളത്, പിന്നെ പ്ലാവ് മാവ് അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ, വാഹനങ്ങളെല്ലാം ഈ സ്ഥലത്തിൻ്റെ മുറ്റത്തും ഇത് പറമ്പിലും എത്തുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ കൂടി ചെയ്യുകയാണെങ്കിലോ, വെള്ളം വരുന്നത് ഓപ്പൺ കിണറാണ്. അപ്പോൾ വില ഒന്നുകൂടി പറയുന്നു, നാൽപ്പത് ലക്ഷം രൂപ. പരമാവധി ഒന്ന് ഷെയർ ചെയ്താൽ ഇതുപോലെ ഒരുപാട് ആളുകൾ പുറത്തുനിന്നാണ് ഒരുപാട് ആളുകൾ കോൾ വരുന്നത്, അവരിലേക്കൊക്കെ എത്തും, അവർ വന്ന് വാങ്ങുകയും ചെയ്യും. അപ്പോൾ ഇവിടെ വേണ്ട ആളുകളും മേടിച്ചോളൂ. നേരിട്ട് ഓണറായിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. ഇത് ഇടനിലക്കാരോ കാര്യങ്ങളോ വേറെ ഒന്നുമില്ല. നേരിട്ട് നമ്മൾ ഓണറായിട്ട് സംസാരിച്ച് എന്നിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ വേണ്ട ആളുകൾ മാത്രം വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.